എന്താ വേണ്ടേ?
കുറച്ച് പച്ചക്കറി സാധനം വേണമായിരുന്നു.
എന്താ ചേട്ടാ വേണ്ടേ?
ക്യാരറ്റ് ക്യാരറ്റ് എങ്ങനെയാ വില?
ക്യാരറ്റ് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതോ? ആ, കാക്കിലോ മതി. മൂന്നേ ഉള്ളൂ അല്ലയോ?
ആ, മൂന്ന് മൂന്ന് ക്യാരറ്റ്.
ശരി, ഭയങ്കര വിലയാ ഇല്ലയോ?
വില കൂടുതലല്ല ഇപ്പം, ഇച്ചിരി ക്യാരറ്റിന് ഇച്ചിരി വില കൂടുതലുണ്ട് പൊതുവിൽ.
അല്ല, ക്യാരറ്റ് എടുത്ത് ഒരെണ്ണം കടിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഇവിടെ ഒരു കൊലപാതകം നടന്നത്.
എന്താ പറയുക, മനുഷ്യൻ്റെ ആവറേജ് ഒരു ക്യാരറ്റിന് എട്ട് രൂപ, പത്ത് രൂപ, പന്ത്രണ്ട് രൂപ.
ഒരെണ്ണം അപ്പോൾ എത്ര കാണും?
ഒരു മീഡിയത്തിന് മേളിലുള്ള ക്യാരറ്റിന് എട്ട് രൂപ, പത്ത് രൂപ, പന്ത്രണ്ട് രൂപ ഉണ്ടാവും.
ചുമ്മാ അല്ല അവർ കടിക്കരുതെന്ന് പറഞ്ഞല്ലേ?
അതായിരിക്കാം.
ചേട്ടനൊരു കാര്യം ചെയ്യ്, അര കിലോ എടുത്തു അത്.
ക്യാരറ്റ് അഞ്ഞൂറ്. വേറെ?
സവാള എങ്ങനെയാ?
സവാള കിലോ അമ്പത് രൂപ.
ഒരു കിലോ എടുത്തു. സവാളയ്ക്ക് ഇപ്പോഴാണ് വില കൂടിയത് ഇല്ലയോ?
സവാള ഇപ്പം ഇച്ചിരി വില വില കൂടിക്കൊണ്ടിരിക്കുക, വില കൂടുന്ന സമയമാണ്.
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി കാക്കിലോ എൺപത്, ഒരു കിലോ എടുത്താൽ മുന്നൂറ്.
ഇരുന്നൂറ് മതി.
വെളുത്തുള്ളിക്ക് ഇപ്പം ഇച്ചിരി വില കൂടുതലാണ്. ഇനി മൂന്ന് മാസത്തോളം ഈ വില ഉണ്ടാവും.
വില ഈ അടുത്ത സമയത്ത് കുറഞ്ഞ സാധനം ഏതെങ്കിലും ഉണ്ടോ?
വില കുറഞ്ഞത് ബീൻസ്, പയറ് അതുപോലൊക്കെയുള്ളതിന് വില കുഞ്ഞു വിലയാണ്.
പയറെങ്ങനാ?
വേറെ?
പയറെങ്ങനാ വില?
പയർ അര കിലോയ്ക്ക് ഇരുപത്തഞ്ച്.
അര കിലോ വെച്ചു.
അര കിലോ പയർ അഞ്ഞൂറ്. വേറെ?
പാവയ്ക്ക
പാവയ്ക്ക നാടൻ പാവയ്ക്കാണ് എഴുപത് രൂപ.
അര കിലോ വെച്ചാൽ മതി.
നാടൻ പാവയ്ക്ക അഞ്ഞൂറ്. വേറെ?
ബീട്രൂട്ട് എങ്ങനെയുണ്ട്?
ബീറ്റ്റൂട്ട് ഒരു കിലോ നാൽപ്പത് രൂപ.
അര കിലോ വെച്ചാൽ മതി. ചെറുള്ളിക്ക് വില കൂടുതലോ കുറവോ?
മീഡിയം വില കിലോ അമ്പത് രൂപ.
അര കിലോ മതി.
ഉള്ളി അഞ്ഞൂറ്. വേറെ ഏട്ടാ?
മതി. ഇനിയപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് സ്ഥിതി മാറും.
ഓ, ഇപ്പം കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് ഇപ്പം വിലക്കുറവ്. ഓണമൊക്കെ ആകുമ്പോഴത്തേന് ഇച്ചിരി വില കൂടാൻ സാധ്യതയുണ്ട്.
ഈ ക്യാരറ്റിന് ഈ വില എത്തി എത്ര ദിവസം മുമ്പാ?
അത് ഈ സമയത്ത് മഴ സമയത്ത് ക്യാരറ്റിന് പൊതുവിൽ വില കൂടുതലുള്ള സമയമാണ്. മഴ മാറിക്കഴിഞ്ഞ് മഞ്ഞുകാലം ആകുമ്പോൾ വില തീർത്ത് കുറഞ്ഞു വരും. ഇരുപത് മുപ്പത് നാൽപ്പത് രൂപ റേഞ്ചിലോട്ട് വരും. ഈ മഴ സമയത്ത് മഴ കഴിയുമ്പോൾ എല്ലാ വർഷവും ഇങ്ങനെയുള്ള വില കൂടും.
ഓണം ആകുമ്പോൾ ഇനി എല്ലാത്തിനും കൂടുമായിരിക്കും അല്ലേ?
ഓണമാകുമ്പോൾ മൊത്തത്തിൽ ചെറിയൊരു വ്യത്യാസം വരും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒത്തിരി കൂടത്തില്ല. മഴ കുറവാണെങ്കിൽ പച്ചക്കറിക്ക് വില കൂടത്തില്ല. മഴ കൂടിയാൽ വില കൂടും.
ഇതിപ്പോൾ എത്ര എല്ലാം കൂടെ?
ഉള്ളി അര കിലോ, ബീട്രൂട്ട് അഞ്ഞൂറ്, നാടൻ പാവയ്ക്ക അഞ്ഞൂറ്, പയറ് അഞ്ഞൂറ്, വെളുത്തുള്ളി ഇരുന്നൂറ്റമ്പത്, ക്യാരറ്റ് അര കിലോ, സവാള ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, ഏഴ് കൂട്ട്
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഒരു കാര്യം, പൈസ തികയത്തില്ല, ഞാൻ ജി പേ ചെയ്യാം. ക്യാമറാമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.